ഹലോ, ഞാനിന്ന് നിങ്ങളിലേക്ക് വന്നിരിക്കുന്നത് ചുണ്ടയ്ക്ക, ചീരച്ചേമ്പ്, പൊന്നാങ്കണി എന്നിവയെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്. ഇതാണ് ചുണ്ടങ്ങ അല്ലെങ്കിൽ ചുണ്ടയ്ക്ക. ഇത് വളരെ ശ്രേഷ്ഠമായ ഒരു വിഭവമാണ്. ഇതിനകത്ത് ധാരാളം ഇരുമ്പ് അടങ്ങിയിട്ടുണ്ട്. അത് വളർച്ചയെ തടയാൻ സഹായിക്കും. കൂടാതെ ചുമ, നീരിളക്കം എന്നിവയ്ക്കും ഇത് വളരെ പ്രയോജനമാണ്. ഇത് വളരെ ഒരുപാട് വിഭവങ്ങൾ ഉണ്ടാക്കാൻ നമുക്ക് കഴിയും. ഞാനിത് കൊണ്ട് ചുണ്ടയ്ക്ക അച്ചാറ്, മെഴുക്ക് പുരട്ടി, തോരൻ, തീയൽ ഇതൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഇത് വളരെ ശ്രേഷ്ഠമായ ഒരു വിഭവമാണ്. ഇനി അടുത്തതിലേക്ക് പോകാം നമുക്ക്. ഇനി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ചീരച്ചേമ്പാണ്. ഈ ചീരച്ചേമ്പ് വളരെ രുചികരമായ ഒരു വിഭവമാണ്. ചീരച്ചേമ്പിൻ്റെ ഇലയും തണ്ടും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. തണ്ട് പയറ് ഇട്ട് നമുക്ക് തോരൻ വയ്ക്കാൻ പറ്റും. അതുപോലെ തന്നെ ഉണക്കമീനിട്ട് തോരൻ വയ്ക്കാൻ പറ്റും. അല്ലാതെയും തോരൻ വയ്ക്കാൻ പറ്റും. ചീരയുടെ ഇലയും നമുക്ക് തോരൻ വയ്ക്കാൻ കഴിക്കാവുന്നതാണ്. ഇല്ല, പക്ഷേ ധാരാളം എത്ത് ഇതിൻ്റെ മൂട്ടിൽ നിന്നും പൊട്ടും. അങ്ങനെയാണ് ഇത് തൈകൾ ഉണ്ടാകുന്നത്. ഇത് വളരെ വളരെ രുചികരമായ ഒരു വിഭവമാണ്. ഇതാണ് പൊന്നാങ്കണി ചീരയെന്ന് ഞാൻ പറഞ്ഞത്. ഇത് വളരെ വൈറ്റമിൻ നിറഞ്ഞ ഒരു ചീരയാണ്. ഇത് വെയിലത്ത് നിൽക്കുമ്പോൾ ഇങ്ങനെ ഈ ചുമന്ന കളർ ഈ ചീരയിലുണ്ടാകും. എന്നാൽ തണുപ്പത്ത് നിൽക്കുവാണെങ്കിൽ ഇതിങ്ങനെ പച്ച കളറിലാണ് കാണപ്പെടുന്നത്. വളരെ രുചികരമായ ഒരു ചീരയാണ്. ഇത് തുവരയും കൂടെ ഇട്ട് നമുക്ക് ഉടച്ച് കറി വെക്കാൻ പറ്റും, എരിശ്ശേരി വെക്കാൻ പറ്റും, അതുപോലെ തോരനും വെച്ച് കഴിക്കാൻ പറ്റും, മെഴുക്കുവരട്ടി വെക്കാൻ പറ്റും. കണ്ണിനെ പൊന്നാക്കുന്ന ചീരയെന്നാണ് ഈ ചീര അറിയപ്പെടുന്നത്. അതുകൊണ്ടാണ് ഇതിന് പൊന്നാങ്കണി എന്ന പേര് വന്നത്.